എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവരും ഞങ്ങളുടെ ഈ ചാനലൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തൊക്കെ വിടണേ. അപ്പോൾ ഇന്ന് പോഷകത്തിൻ്റെ കലവറയായിട്ടുള്ളൊരു തോരൻ തന്നെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നമ്മളിവിടെ കുറച്ച് ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ക്യാരറ്റ് ഇതുപോലെ പൊടിയായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ക്യാരറ്റിൻ്റെയും ചെറുപയറിൻ്റെയും ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാമല്ലോ. ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ പോഷകത്തിൻ്റെ ഒരു കലവറ തന്നെയായിരിക്കും നമ്മുടെ ഈ തോരൻ. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും മറ്റ് പോഷകങ്ങളും ജീവകങ്ങളും ഒക്കെ ധാരാളം ഈ രണ്ട് സാധനങ്ങളിലും അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഒരു സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പം ഇതിന് ഒരു അരപ്പും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അതിന് വേണ്ട സാധനം കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ പോലും ഇല്ല, വളരെ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുള്ളൂ, ഒരു കളറ് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഒരു കാൽ സ്പൂൺ നല്ല ജീരകം, 3-4 വെളുത്തുള്ളി അല്ലി, ചുമന്നുള്ളി 3-4 എടുത്തിട്ടുണ്ട്, 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്കിത് പച്ചമുളക് മാത്രം ഇട്ട് ഈ തോരൻ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ കളറിന് വേണ്ടി ഒരു സ്വല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് ചതച്ചെടുക്കണം. കടുക് വറുത്ത് നമ്മൾ ഈ ക്യാരറ്റ് ഒന്ന് വഴറ്റുക, പിന്നെ പയറിട്ട് കൊടുക്കുക, അരപ്പ് ഇടുക. അപ്പം നമ്മുടെ തോരൻ തയ്യാറാകും. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കണം, ക്യാരറ്റ് വഴറ്റുകയും ചെയ്യണം. ഇത്രയും ചെയ്തിട്ട് വരാം. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായപ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായപ്പോൾ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ട് നമുക്ക് ചെറിയുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കൂടെ ഇട്ട് ആദ്യം ഒന്ന് വഴറ്റാം. 2-3 ചെറിയുള്ളി അരിഞ്ഞതും 2 വറ്റൽമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് തന്നെ അവസാനം ഇതിന് കടുക് വറുത്ത് ചേർക്കുന്നില്ല. നമ്മൾ ആദ്യം തന്നെ കടുക് വറുത്ത് ഇതിനകത്താണ് ക്യാരറ്റ് വഴറ്റാൻ പോകുന്നത്. ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ. ചെറിയുള്ളി മൂത്തപ്പോൾ ഞാൻ അതിലേക്ക് കൊത്തി അരിഞ്ഞ് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ഒരു നുള്ളു ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുപയറും നമ്മൾ ലേശം ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ബാക്കി ഉപ്പൊക്കെ രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞ് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
ഇനി അതൊന്ന് വാടി വരട്ടെ. തോരനൊന്ന് ഞാനൊന്ന് അടപ്പ് കൊണ്ടൊന്ന് ചെറുതായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ആവിയൊക്കെ കയറി അതൊന്ന് വെന്തോട്ടെ. ക്യാരറ്റിൻ്റെ അടപ്പൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റിലേക്ക് ഞാൻ ചെറുപയർ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഇളക്കി യോജിപ്പിക്കാം. രണ്ടും ഒരേ അളവിലെടുക്കുന്നതാണല്ലോ. എൻ്റെ കയ്യിൽ ക്യാരറ്റ് കുറവായിരുന്നു, അതുകൊണ്ട് ഒരു ക്യാരറ്റേ എടുത്തിട്ടുള്ളൂ. പയർ ഇച്ചിരി കൂടുതലും ആയിപ്പോയി. രണ്ടും ഏകദേശം ഒരുപോലെ എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇത് രണ്ടും കൂടെ ഒന്ന് ഇനിയിപ്പോൾ അടച്ചു വയ്ക്കേണ്ട കാര്യമില്ല, തുറന്ന് തന്നെ. ഞാൻ തീ സിമ്മിലിട്ടിരിക്കുമായിരുന്നു. ഇനി ഇച്ചിരി തീയൊക്കെ കൂട്ടി കൊടുക്കാം. ഒന്ന് അതിൻ്റെ ജലാംശം വറ്റുമ്പോൾ നമുക്ക് തേങ്ങ ചതച്ചത് ഇട്ട് കൊടുക്കാം. ചെറുപയറിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ ആ ഒരു നനവൊക്കെ ഏകദേശം ഒന്ന് തോർന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങ ചതപ്പ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ തോരനിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചതച്ചത് പയറ് ക്യാരറ്റ് കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ സിമ്മിലിട്ടിട്ട് നമുക്ക് തേങ്ങയുടെ അരപ്പിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് പോകാനായിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് അടച്ചു വയ്ക്കുക. 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. തോരൻ്റെ അടപ്പ് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് ആവിയൊക്കെ കയറി അതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കഴിയും. ഉപ്പും കൂടെ ചെക്ക് ചെയ്യണം. ഇളക്കി ചേർത്തിട്ട് കാണാം. ക്യാരറ്റും ചെറുപയറും കൊണ്ടുള്ള നമ്മുടെ അടിപൊളി തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് ഇത് രണ്ടും കൂടെ ചേർന്ന് ഉള്ള തോരൻ കഴിക്കാനായിട്ട്. ടേസ്റ്റ് മാത്രമല്ല, ഗുണത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. രണ്ടും കൂടെ ആകുമ്പോൾ നമുക്ക് ശരീരത്തിന് വേണ്ട പല മൂലകങ്ങളും ഇതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ചെറുപയറൊന്ന് മണി മണി പോലെ വേവിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ വേവിച്ചപ്പോൾ ഒരു അല്പം എൻ്റെ ചെറുപയർ വെന്ത് പോയി. അതുകൊണ്ട് ഒന്ന് ഇച്ചിരി ഒന്ന് കട്ട പോലെ ഒന്ന് ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് ചെയ്യുന്നവരൊന്ന് മണി മണി പോലെ പയർ വേവിച്ചെടുത്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്കൊക്കെ എടുത്തിട്ട് കാണാം. ക്യാരറ്റും ചെറുപയറും കൊണ്ടുള്ള അടിപൊളി തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്, കാണുന്ന പോലെ തന്നെ കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. പോഷകത്തിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, സൂപ്പർ പോഷകങ്ങളാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്.
അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു വ്യത്യാസമായിട്ട് ഇങ്ങനെയൊക്കെ നമുക്ക് തോരനുണ്ടാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് വളരെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ഞാനിത് വീട്ടിലിവിടെ ചെയ്തപ്പം നിങ്ങൾക്കുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.